പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ കുട്ടികളും ഭാര്യയും അടക്കം നിങ്ങളുടെ വീട്ടിൽ സുഖമായി നിങ്ങൾ താമസിക്കുകയാണ് എന്ന് കരുതുക. പെട്ടെന്നൊരു ദിവസം ഒരു കൂട്ടർ വന്ന് പറയുകയാണ്, ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഈ വീട് ഇടിച്ചു നിരത്താൻ പോകുകയാണ് എന്ന്. നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? അവിടെ തല്ലുണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല, ഇടിച്ചു നിരത്തരുന്ന് വാദിക്കാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം ഓരോ മിനിറ്റും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കൃത്യം 60 മിനിറ്റ് കഴിയുമ്പോൾ ആ വീട് നിലംപരിശാവും. കിട്ടുന്നതൊക്കെ എടുത്തുകൊണ്ട് വേഗം അവിടെ നിന്ന് മാറേണ്ട ഒരു സാഹചര്യമാണ് പിന്നെയുള്ളത്. ഒരുപക്ഷെ കിടപ്പിലായ രോഗിയുണ്ടാകാം, പറക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടാകാം, ഒരുപക്ഷെ കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാകാം. ഇവരെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് ഇറങ്ങാൻ കഴിയില്ല. കിട്ടുന്നതൊക്കെ വാരിയെടുത്ത് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അതിനുശേഷം ഈ കുട്ടികളെയും മറ്റുള്ളവരെയും നമ്മൾ അന്വേഷിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് ഇത്തരത്തിൽ ഇടിച്ചു നിരത്തുന്ന സാഹചര്യം വന്നാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുക? ആ സമയത്ത് നിങ്ങൾ മറ്റു മതസ്ഥരെയും മറ്റ് ആൾക്കാരെയും ഒക്കെ അവരുടെ മതവും അവരുടെ ജാതിയും അവരുടെ പേരും പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് നിൽക്കുമോ? നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമോ? നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ നോക്കുമോ? ഒരുപക്ഷെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ഒരാളവിടെ ഉണ്ട്, ഒരു കിടപ്പ് രോഗിയുണ്ട്. അവരെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് പോകേണ്ടി വരും, മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആ കെട്ടിടം നാമാവശേഷമാകുമ്പോൾ അതിനോടൊപ്പം നിങ്ങളും തീരും. അത് നമ്മൾ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരിക്കും. ഈ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എത്ര കണ്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ അത് ഈ Gaza യിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. israel ഇന്റെ കൊടും ക്രൂരതയിൽ അവിടെ വീട് നഷ്ടപ്പെട്ട്, നാട് നഷ്ടപ്പെട്ട് നെട്ടോട്ടമോടുന്ന ഉറ്റവരെയും ഉടയവരുമൊക്കെ ഉപേക്ഷിച്ചു പോകേണ്ടി വരുന്ന ഒരു കൂട്ടം ജനങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. Gaza യിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ SS Santhosh Kumar, അദ്ദേഹം ഇപ്പോഴും അവിടെ ജോലി ചെയ്യാണ്. ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. ഈ സമയം, ഈ കഴിഞ്ഞ 48 മണിക്കൂർ കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് അദ്ദേഹം അനുഭവിക്കുന്നത്, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ നമ്മളും അറിയണ്ടേ? നമ്മൾ ആരെങ്കിലുമൊക്കെ വിഷം തുപ്പുന്ന മനസ്സുകൊണ്ട് നോക്കി നിൽക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ കൂടി വസ്തുതയായി മറുഭാഗത്തുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ? അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായും കേൾക്കാതെ നിങ്ങൾ പോകരുത്. Gaza യിലെ ജനങ്ങളെ രക്ഷിക്കാമെന്നുള്ളൊരു വ്യാമോഹം എനിക്കില്ല, അത് ആർക്കെങ്കിലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ സഹജീവികളെ മനസ്സുകൊണ്ട് പോലും വേദനിപ്പിക്കാത്ത ഒരു മനസ്സിനുടമകളാകാൻ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, മറ്റുള്ളവരുടെ മനോവേദന എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ഈ വീഡിയോ ഉപകരിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത്.
ഇവിടെ വളരെ ഗുരുതരമാണ് സിറ്റുവേഷൻ. Gaza സിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ Gaza യുടെ Gaza സ്ട്രിപ്പിന്റെ നോർത്ത് എൻഡിലാണ് Gaza സിറ്റി ഉള്ളത്. ആ Gaza സിറ്റിയിൽ ഏകദേശം ഒരു 8 ലക്ഷം പേര്, 8 ലക്ഷം മുതൽ 10 ലക്ഷം പേരാണ് അവിടെ ഉള്ളത്. ഏറ്റവും വലിയ സിറ്റിയാണ്, അവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയാണ്. ആ സിറ്റിയിലാണ് ഇപ്പോൾ ബോംബിംഗ് നടക്കുന്നത്. അവിടെ നിന്നുള്ള ആൾക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ഏകദേശം 4 ലക്ഷം പേര് ഇതുവരെ പലായനം ചെയ്ത് കഴിഞ്ഞു. പലായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ആൾക്കാർ മനഃപൂർവ്വം പോകുന്നതൊന്നുമല്ല. അവരുടെ വീടുകളൊക്കെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പലരും അവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുവരെ ഞങ്ങൾ പോയിരുന്നത് വീട് മാറിയിരുന്നപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വീട് മാറുമ്പോൾ ആ വീട് ഞാൻ അവസാനമായി കാണുക എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ വീട് ഇനി അവിടെ ഉണ്ടാവുകയില്ല, അതിനെ ഇടിച്ചു നിരപ്പാക്കും. എൻ്റെ വീട്, ഞാൻ ഇത്രയും കാലം താമസിച്ചിരുന്ന സ്ഥലം, എൻ്റെ നാട്, ഇതൊക്കെ ഇനി അന്യമായി പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. ഓരോ കെട്ടിടങ്ങളും തിരഞ്ഞു പിടിച്ചിട്ട് ആ കെട്ടിടങ്ങളിലേക്ക് വലിയ പീരങ്കിയും ബോംബ് മിസൈലും അയച്ചിട്ടാണ് അത് തകർക്കുന്നത്. മിക്കവാറും എല്ലാ ഭാഗവും ഈ പറഞ്ഞതിന്റെ പെരിഫറിയിൽ മുഴുവൻ, നോർത്ത് എൻഡിൽ മുഴുവൻ ഒരു 25% മുഴുവൻ തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പലായനം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ദുരന്തം പിടിച്ച ഒരവസ്ഥയാണ്. ഒരു വണ്ടി, ഒരു ട്രക്ക് അവിടെ നിന്നും ഗസയിൽ നിന്നും, Gaza സിറ്റിയിൽ നിന്നും ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലം മാത്രമാണ് ബാക്കി. അൽമവാസി മുതൽ ഡേർ അൽബല വരെ ഒരു 20 കിലോമീറ്റർ മാത്രമാണ് വാസയോഗ്യമായ സ്ഥലം. ഈ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ തന്നെ ഏകദേശം $1000 ഒരു 40 കിലോമീറ്റർ ഈ വണ്ടിയിൽ പോകണമെങ്കിൽ $1000, ആലോചിച്ചാൽ 80,000 മുതൽ 88,000 രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പോ ഇത് എല്ലാവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ആൾക്കാർ കിലോമീറ്ററുകളോളം ഈ Gaza സിറ്റി എന്ന് പറഞ്ഞ സിറ്റിയിലെ ബോർഡറിൽ നിന്നും ഡേർ അൽബിലേക്ക് വരണമെങ്കിൽ തന്നെ ഏകദേശം 20 കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നടക്കേണ്ടി വരും. ബാക്കിയുള്ള സ്ഥലം ഈ ഭാഗത്തുകൂടെ കാളവണ്ടിയോ ഇങ്ങനെ കഴുത വണ്ടിയോ മാത്രമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോംബിങ് കഴിഞ്ഞ് തുടങ്ങിയതോടുകൂടി അതുമില്ല. അപ്പോ ആൾക്കാർ വളരെ ഈ പറഞ്ഞ ജീവിതം മുഴുവൻ അവിടെ കളഞ്ഞിട്ട് അവരുടെ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ, അത്യാവശ്യമെന്ന് തോന്നിയ സാധനങ്ങൾ, അപ്പൊ തോന്നിയ സാധനങ്ങൾ എടുത്തുകൊണ്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് താമസിക്കാൻ ഇവിടെ ഈ പറയുന്ന ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസിക്കാനായിട്ട് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത നിലവാരത്തിലാണ് ഈ അൽമവാസി മുതൽ ഈ പറയുന്ന ഡേർ അൽബലയുള്ള സ്ഥലത്ത് ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ഇവരെവിടെ ഇനി താമസിക്കുമെന്നുള്ളത് വലിയ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ വയറ്റിളക്ക രോഗങ്ങൾ വളരെ അധികം പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശ്വാസകോശ രോഗങ്ങളും പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പുറത്താണ് ഭക്ഷണമില്ലാത്തതിന്റെ പ്രശ്നങ്ങളായിട്ട് ഈ കുപോഷണം, കുഞ്ഞുങ്ങൾ മുഴുവൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന ഈ ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തകരും എല്ലാം ഇതിനെ ഉൾപ്പെടും. നമ്മളും ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ പലപ്പോഴും കഴിക്കാൻ കഴിയുകയുള്ളൂ. അതും ഈ ചോറും പരിപ്പും മാത്രമാണ് ഇവിടെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു സാധനവും ഈ എണ്ണ പയറുവർഗ്ഗങ്ങളോ ഇല്ലെങ്കിൽ പച്ചക്കറിയോ ഒന്നും തന്നെ ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്നെ നമ്മളെ കൂടെ സർജറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അത് ഇത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ സർജറി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിർത്തി എടുക്കാൻ പറ്റുന്നില്ല. സർജറി കഴിഞ്ഞ ഉടനെ അദ്ദേഹം ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് വിളിക്കുന്നത്. പറയുന്നത്, നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഇപ്പോൾ IDF, അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തകർക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ വളരെ എനിക്ക് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഡോക്ടർ താരിഖ് ഡോക്ടർ എന്നാ പറയുന്നത്. താരിഖ് ഡോക്ടർ വളരെ നിസ്സംഗനായിട്ട് പറയുന്നത് കേട്ടു, നീ അവിടെ ഉള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് അമ്മയും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് നീ നടക്കൂ, അല്ലാതെ വണ്ടിയൊന്നും കിട്ടത്തില്ല, ഞാൻ അവിടെ വരാൻ എനിക്കും പറ്റത്തില്ല. അപ്പൊ അവര് വീണ്ടും ചോദിക്കുകയാണ്, നമ്മളെ നിങ്ങളുടെ ബ്രദർ, നിങ്ങളുടെ സഹോദരൻ രണ്ടുപേര് അപ്പുറത്തുണ്ട്, അവരും വരേണ്ടതുണ്ട്, അവരെയും വിളിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞു അവരെയും വിളിക്കൂ എന്ന് പറഞ്ഞു. വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബം മുഴുവനും താമസിക്കുന്ന കെട്ടിടം ബോംബിട്ടു തകർന്നു, അവര് കാണുന്നില്ല എന്നാ പറയുന്നത്. ഈ പറയുന്ന ആൾക്കാരെ കാണുന്നില്ല, ഞങ്ങൾക്കത് നോക്കാൻ സമയമില്ല, അടുത്ത നമ്മുടെ കെട്ടിടത്തിലേക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങേണ്ടി വരുന്നു, ഞങ്ങൾ നടക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഈ പറയുന്ന ഭാര്യ അടുത്ത ദിവസം ഉച്ചയാണ് ആയിട്ടാണ് മിക്കവാറും കാണാൻ പറ്റിയത്. കാരണം നടക്കുന്ന വഴി മുഴുവൻ വലിയ പ്രശ്നങ്ങളാണ്. പല സ്ഥലത്തും തിരിഞ്ഞും പോകേണ്ടി വരും. നേരെയുള്ള വഴികളൊന്നും ബോംബിങ് ആയതുകൊണ്ട് പലപ്പോഴും ആ വഴിയിലേക്ക് നടക്കാൻ പറ്റുന്നില്ല. വേറെ ഏതെങ്കിലും വഴിയിലൂടെ അവർ പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെയാണ് അവസാനം ഈ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ കൂടെ അൽ മവാസിയിലേക്ക് എത്തിയത്. അപ്പോ ഫോഴ്സ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെട്ടിടം ഒരു മണിക്കൂർ മുമ്പ് പറയുകയാണ് നിങ്ങൾ താമസിക്കുന്ന കെട്ടിടം ഇപ്പോൾ ഇടിച്ചു കളയുമെന്ന്. പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? അത് ഫോഴ്സ് അല്ലാത്ത വേറൊരു ഡിസ്പ്ലേസ്മെന്റ് അല്ലെന്ന് വേറെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോ ഇതാണ് അവിടെ നടക്കുന്നത്. വേറെ ആൾക്കാർക്ക് വേറെ താമസിക്കാനും സ്ഥലമില്ലാത്തത് കൊണ്ടും പോകാതിരുന്നു കഴിഞ്ഞാൽ മരിച്ചു പോവുകയും ചെയ്യും. അപ്പോ ഈ Gaza യിൽ നിന്നുള്ള ഇപ്പോഴുള്ള ഈ പറയുന്ന അൽമവാസി മുതൽ ഇതുവരെയുള്ള ഡെയർ അൽബലെ വരെയുള്ള 20 സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഒരു തുള്ളി ഒരു സൂചി കുത്ത സ്ഥലമില്ലാതിരിക്കുകയാണ്. എനിയാന്ന് ഒരു ഉച്ചയായപ്പോഴാണ് അവർ ഞങ്ങൾ സർജറി ചെയ്തപ്പോൾ ഈ വിളി കിട്ടിയത്. അടുത്ത ദിവസം 3 മണിക്കാണ് എന്തെങ്കിലും വിവരം കിട്ടിയത്. അദ്ദേഹത്തിന് ഡെയർ അൽബയിലെ ഈ നോർത്ത് എൻഡിലേക്ക് അവർ നടന്ന് പല വഴിക്ക് നടന്ന് അവിടെ എത്തിയപ്പോഴാണ് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ കണ്ട് ആ സുഹൃത്താണ് വിളിച്ച് പറയുന്നത്. അത്രയും നേരം ഈ ഡോക്ടർ ഇവരുടെ ഭാര്യയും മക്കളെയും കാത്ത് പല ദിക്കിലേക്ക് പാഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയാണ് അവർ, എവിടെയാണ് അവരെന്ന് നോക്കി നോക്കി നടക്കുമായിരുന്നു. അവസാനം അടുത്ത ദിവസമാണ് കിട്ടുന്നത്, ഇന്നലെയാണ് കിട്ടുന്നത്. നാസർ ഹോസ്പിറ്റലിൽ ഞാനിവിടെ ഉള്ളപ്പോൾ തന്നെ 2 പ്രാവശ്യം ബോംബ് ചെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ ബോംബിങ് ഈ പറയുന്ന ഡ്രോൺ ആക്രമണമായിരുന്നു. ഡ്രോൺ ആക്രമണം നേരെ അത് അവര് ഈ ICUല്, കൃത്യമായ ICUല് ഒരു ബെഡ് കേന്ദ്രീകരിച്ച് ICUലെ ഏതോ ഒരു ഈ പറയുന്ന ആരുടെയും നേതാവ്, ഹമാസിന്റെയും ഒക്കെ നേതാവ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ICUലെ കെട്ടിടത്തിന്റെ ജനല് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഡ്രോൺ ആക്രമണം ആദ്യം ഉണ്ടായിരുന്നു. അതിനകത്ത് ആ ICU മുഴുവൻ തകർന്നുപോയി. രണ്ടാമത്തെ ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മളെ നാസർ ഹോസ്പിറ്റലിന്റെ മുകളിലായിരുന്നു ഓരോ ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു മിസൈൽ വന്ന് പതിക്കുന്നു. ആ മിസൈൽ പതിക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന 2-3 പത്രപ്രവർത്തകരും ഒക്കെ മരിച്ചു. അപ്പൊ അവരെ രക്ഷിക്കാനായിട്ട് താഴെ വീണ്ടും ആൾക്കാർ മുകളിലേക്ക് ഒരു 10-20 പേര് മുകളിലോട്ട് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി. രക്ഷിക്കാൻ പോയപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത ബോംബിങ് വന്നു. അതിനകത്ത് ഏകദേശം 75 പേരാണ് മരിച്ചിട്ടുള്ളത്. അന്ന് ആ ഒരു ആശുപത്രി മുഴുവൻ ഈ പറയുന്ന നമ്മള് കൂടെ ജോലി ചെയ്തിരുന്ന പല ഡോക്ടർമാരും മരിച്ചു. അവിടെ മുഴുവൻ ഡോക്ടർമാരും, കുറെ ഡോക്ടർമാരടക്കം വിദ്യാർത്ഥികളടക്കം അതിനകത്ത് മരിച്ചു. ഡബിൾ ടാപ്പ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ബോംബ്, ഒരു മിസൈൽ ഇടുക, അതിന് പുറകെ തന്നെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കഴിഞ്ഞിട്ട് മിസൈൽ ഇടുക. അപ്പോ അത് രക്ഷിക്കാൻ വരുന്ന ആൾക്കാരും അതിന് കൂടെ മരിക്കുന്ന ഒരു ക്രൂരമായ ഒരു ആക്രമണമാണ് ഈ ഡബിൾ ടാപ്പിംഗ്.
Gaza യിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്നു. ഈ israel കരയുദ്ധം തുടങ്ങി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പശ്ചിമേഷ്യയിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ നാസർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ SS Santhosh Kumar, അതായത് നിങ്ങൾക്കറിയാം, അത് തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്ന ഡോക്ടർ സന്തോഷ് കുമാർ, അദ്ദേഹം ഇപ്പോൾ UN നിയന്ത്രണത്തിലുള്ള ഒരു ആശുപത്രിയിൽ തീ തുപ്പുന്ന തോക്കിന് നടുവിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ എപ്പോഴും ഓർമ്മിക്കും, ഒരു നേരമേ ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്നാണ്. ഇപ്പോൾ അദ്ദേഹം Gaza യിലെ അൽമവാസിയിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ഡോക്ടർ സന്തോഷ് കുമാർ, ഇപ്പോൾ അവിടെ ഈ കരയുദ്ധം തുടങ്ങിയതോടെ കുറച്ചുകൂടി കാര്യങ്ങൾ കടുത്തു. അവിടുത്തെ ജനങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് ഒളിച്ചോടുന്നു, പലായനം ചെയ്യുന്നു എന്ന രീതിയിലൊക്കെ വാർത്ത വരുന്നു. മനുഷ്യക്കുരുതി അവിടെ നടക്കുന്നു എന്ന രീതിയിൽ പുറം ലോകത്ത് വാർത്തകൾ വരുന്നു. എന്താണിപ്പോൾ Gaza യിലെ അവസ്ഥ? അങ്ങേക്കൊരു സുപ്രഭാതം നേരാനുള്ള ധൈര്യം എനിക്കില്ല.
ഇവിടെ വളരെ ഗുരുതരമാണ് സിറ്റുവേഷൻ. Gaza സിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ Gaza സ്ട്രിപ്പിന്റെ നോർത്ത് എൻഡിലാണ് Gaza സിറ്റി ഉള്ളത്. ആ Gaza സിറ്റിയിൽ ഏകദേശം ഒരു 8 ലക്ഷം പേര്, 8 ലക്ഷം മുതൽ 10 ലക്ഷം പേരാണ് അവിടെ ഉള്ളത്. ഏറ്റവും വലിയ സിറ്റിയാണ്, അവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയാണ്. ആ സിറ്റിയിലാണ് ഇപ്പോൾ ബോംബിംഗ് നടക്കുന്നത്. അവിടെ നിന്നുള്ള ആൾക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ഏകദേശം 4 ലക്ഷം പേര് ഇതുവരെ പലായനം ചെയ്ത് കഴിഞ്ഞു. പലായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ആൾക്കാർ മനഃപൂർവ്വം പോകുന്നതൊന്നുമല്ല. അവരുടെ വീടുകൾ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പലരും അവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതുവരെ ഞങ്ങൾ പോയിരുന്നത് വീട് മാറിയിരുന്നപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വീട് മാറുമ്പോൾ ആ വീട് ഞാൻ അവസാനമായി കാണുക എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ വീട് ഇനി അവിടെ ഉണ്ടാവുകയില്ല, അതിനെ ഇടിച്ചു നിരപ്പാക്കും. എന്റെ വീട്, ഞാൻ ഇത്രയും കാലം താമസിച്ചിരുന്ന സ്ഥലം, എന്റെ നാട്, ഇതൊക്കെ ഇനി അന്യമായി പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. ഓരോ കെട്ടിടങ്ങളും തിരഞ്ഞു പിടിച്ചിട്ട് ആ കെട്ടിടങ്ങളിലേക്ക് വലിയ പീരങ്കിയും ബോംബ് മിസൈലും അയച്ചിട്ടാണ് അത് തകർക്കുന്നത്. മിക്കവാറും എല്ലാ ഭാഗവും ഈ പറഞ്ഞതിന്റെ പെരിഫറിയിൽ മുഴുവൻ, നോർത്ത് എൻഡിൽ മുഴുവൻ ഒരു 25% മുഴുവൻ തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പലായനം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ദുരന്തം പിടിച്ച ഒരവസ്ഥയാണ്. ഒരു വണ്ടി, ഒരു ട്രക്ക് അവിടെ നിന്നും, Gaza യിൽ നിന്നും, Gaza സിറ്റിയിൽ നിന്നും ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലം മാത്രമാണ് ബാക്കി. അൽമവാസി മുതൽ ഡേർ അൽബല വരെ ഒരു 20 കിലോമീറ്റർ മാത്രമാണ് വാസയോഗ്യമായ സ്ഥലം. ഈ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ തന്നെ ഏകദേശം $1000 ഒരു 40 കിലോമീറ്റർ ഈ വണ്ടിയിൽ പോകണമെങ്കിൽ $1000, ആലോചിച്ചാൽ 80,000 മുതൽ 88,000 രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പോ ഇത് എല്ലാവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ആൾക്കാർ കിലോമീറ്ററുകളോളം ഈ Gaza സിറ്റി എന്ന് പറഞ്ഞ സിറ്റിയിലെ ബോർഡറിൽ നിന്നും ഡേർ അൽബിലേക്ക് വരണമെങ്കിൽ തന്നെ ഏകദേശം 20 കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നടക്കേണ്ടി വരും. ബാക്കിയുള്ള സ്ഥലം ഈ ഭാഗത്തുകൂടെ കാളവണ്ടിയോ ഇങ്ങനെ കഴുത വണ്ടിയോ മാത്രമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോംബിങ് കഴിഞ്ഞ് തുടങ്ങിയതോടുകൂടി അതുമില്ല. അപ്പോ ആൾക്കാർ വളരെ ഈ പറഞ്ഞ ജീവിതം മുഴുവൻ അവിടെ കളഞ്ഞിട്ട് അവരുടെ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ, അത്യാവശ്യമെന്ന് തോന്നിയ സാധനങ്ങൾ, അപ്പൊ തോന്നിയ സാധനങ്ങൾ എടുത്തുകൊണ്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് താമസിക്കാൻ ഇവിടെ ഈ പറയുന്ന ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസിക്കാനായിട്ട് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത നിലവാരത്തിലാണ് ഈ അൽമവാസി മുതൽ ഈ പറയുന്ന ഡേർ അൽബലയുള്ള സ്ഥലത്ത് ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ഇവരെവിടെ ഇനി താമസിക്കുമെന്നുള്ളത് വലിയ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ വയറ്റിളക്ക രോഗങ്ങൾ വളരെ അധികം പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശ്വാസകോശ രോഗങ്ങളും പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പുറത്താണ് ഭക്ഷണമില്ലാത്തതിന്റെ പ്രശ്നങ്ങളായിട്ട് ഈ കുപോഷണം, കുഞ്ഞുങ്ങൾ മുഴുവൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന ഈ ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തകരും എല്ലാം ഇതിനെ ഉൾപ്പെടും. നമ്മളും ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ പലപ്പോഴും കഴിക്കാൻ കഴിയുകയുള്ളൂ. അതും ഈ ചോറും പരിപ്പും മാത്രമാണ് ഇവിടെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു സാധനവും ഈ എണ്ണ, പയറുവർഗ്ഗങ്ങളോ ഇല്ലെങ്കിൽ പച്ചക്കറിയോ ഒന്നും തന്നെ ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഡോക്ടർ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ ഈ സമ്മർദ്ദം ചെലുത്തിയാണ് ഈ israel സേന അവിടുന്ന് ആൾക്കാരെ ആട്ടി പായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഈ പോകാൻ മടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വെടിവെക്കുമോ? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ Gaza യിൽ?
പോകാൻ മടിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്നെ നമ്മളെ കൂടെ സർജറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അത് ഇത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ സർജറി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിർത്തി എടുക്കാൻ പറ്റുന്നില്ല. സർജറി കഴിഞ്ഞ ഉടനെ അദ്ദേഹം ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് വിളിക്കുന്നത്. പറയുന്നത് നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഇപ്പോൾ IDF, അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തകർക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ വളരെ എനിക്ക് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഡോക്ടർ താരിഖ് ഡോക്ടർ എന്നാ പറയുന്നത്. താരിഖ് ഡോക്ടർ വളരെ നിസ്സംഗനായിട്ട് പറയുന്നത് കേട്ടു, നീ അവിടെ ഉള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് അമ്മയും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് നീ നടക്കൂ, അല്ലാതെ വണ്ടിയൊന്നും കിട്ടത്തില്ല, ഞാൻ അവിടെ വരാൻ എനിക്കും പറ്റത്തില്ല. അപ്പൊ അവര് വീണ്ടും ചോദിക്കുകയാണ്, നമ്മളെ നിങ്ങളുടെ ബ്രദർ, നിങ്ങളുടെ സഹോദരൻ രണ്ടുപേര് അപ്പുറത്തുണ്ട്, അവരും വരേണ്ടതുണ്ട്, അവരെയും വിളിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞു അവരെയും വിളിക്കൂ എന്ന് പറഞ്ഞു. വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബം മുഴുവനും താമസിക്കുന്ന കെട്ടിടം ബോംബിട്ടു തകർന്നു, അവര് കാണുന്നില്ല എന്നാ പറയുന്നത്. ഈ പറയുന്ന ആൾക്കാരെ കാണുന്നില്ല, ഞങ്ങൾക്കത് നോക്കാൻ സമയമില്ല, അടുത്ത നമ്മുടെ കെട്ടിടത്തിലേക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങേണ്ടി വരുന്നു, ഞങ്ങൾ നടക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഈ പറയുന്ന ഭാര്യ അടുത്ത ദിവസം ഉച്ചയാണ് ആയിട്ടാണ് മിക്കവാറും കാണാൻ പറ്റിയത്. കാരണം നടക്കുന്ന വഴി മുഴുവൻ വലിയ പ്രശ്നങ്ങളാണ്. പല സ്ഥലത്തും തിരിഞ്ഞും പോകേണ്ടി വരും. നേരെയുള്ള വഴികളൊന്നും ബോംബിങ് ആയതുകൊണ്ട് പലപ്പോഴും ആ വഴിയിലേക്ക് നടക്കാൻ പറ്റുന്നില്ല. വേറെ ഏതെങ്കിലും വഴിയിലൂടെ അവർ പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെയാണ് അവസാനം ഈ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ കൂടെ അൽ മവാസിയിലേക്ക് എത്തിയത്. അപ്പോ ഫോഴ്സ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെട്ടിടം ഒരു മണിക്കൂർ മുമ്പ് പറയുകയാണ് നിങ്ങൾ താമസിക്കുന്ന കെട്ടിടം ഇപ്പൊ ഇടിച്ചു കളയുമെന്ന്. പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? അത് ഫോഴ്സ് അല്ലാത്ത വേറൊരു ഡിസ്പ്ലേസ്മെന്റ് അല്ലെന്ന് വേറെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോ ഇതാണ് അവിടെ നടക്കുന്നത്.
വേറെ ആൾക്കാർക്ക് വേറെ താമസിക്കാനും സ്ഥലമില്ലാത്തത് കൊണ്ടും പോകാതിരുന്നു കഴിഞ്ഞാൽ മരിച്ചു പോവുകയും ചെയ്യും. അപ്പോ ഈ Gaza യിൽ നിന്നുള്ള ഇപ്പോഴുള്ള ഈ പറയുന്ന അൽമവാസി മുതൽ ഇതുവരെയുള്ള ഡേർ അൽബലെ വരെയുള്ള 20 സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഒരു തുള്ളി ഒരു സൂചി കുത്ത സ്ഥലമില്ലാതിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇവര് എങ്ങോട്ട് പോകുമെന്ന് തീർച്ചയായിട്ടും
ഞാൻ ചോദിക്കട്ടെ, ആ ഡോക്ടറുടെ ഫാമിലി അവിടെ ആശുപത്രിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവരിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ? എന്താണ് അവരുടെ അവസ്ഥ? കാര്യം അവരുടെ സഹോദരന്മാർ താമസിച്ച ഫ്ലാറ്റ് അവരിടിച്ച് ബോംബ് ചെയ്ത് തകർത്തു എന്ന് പറഞ്ഞല്ലോ.
അവരടുത്ത് മെനിയാന്ന്
അപ്പോൾ അവരുടെ കാര്യം ഇനി നമ്മൾ ചോദിച്ചിട്ടും കാര്യമില്ല, കഴിഞ്ഞു അത്.
അത് കഴിഞ്ഞു. മെനിയാന്ന് ഒരു ഉച്ചയായപ്പോഴാണ് അവർ ഞങ്ങൾ സർജറി ചെയ്തപ്പോൾ ഈ വിളി കിട്ടിയത്. അടുത്ത ദിവസം 3 മണിക്കാണ് എന്തെങ്കിലും വിവരം കിട്ടിയത്. അദ്ദേഹത്തിന് ഡേർ അൽബയിലെ ഈ നോർത്ത് എൻഡിലേക്ക് അവർ നടന്ന് പല വഴിക്ക് നടന്ന് അവിടെ എത്തിയപ്പോഴാണ് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ കണ്ട് ആ സുഹൃത്താണ് വിളിച്ച് പറയുന്നത്. അത്രയും നേരം ഈ ഡോക്ടർ ഇവരുടെ ഭാര്യയും മക്കളെയും കാത്ത് പല ദിക്കിലേക്ക് പാഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയാണ് അവർ, എവിടെയാണ് അവരെന്ന് നോക്കി നോക്കി നടക്കുമായിരുന്നു. അവസാനം അടുത്ത ദിവസമാണ് കിട്ടുന്നത്, ഇന്നലെയാണ് കിട്ടുന്നത്.
ഈ ഡോക്ടർ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ നാസർ ഹോസ്പിറ്റൽ, അവിടത്തേക്ക് വല്ല ആക്രമണം ഉണ്ടാകുന്നുണ്ടോ?
അതെ,
ഈ ബോംബ് വർഷം അങ്ങനെ അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ? നിങ്ങളുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
നാസർ ഹോസ്പിറ്റലിൽ ഞാനിവിടെ ഉള്ളപ്പോൾ തന്നെ 2 പ്രാവശ്യം ബോംബ് ചെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ ബോംബിങ് ഈ പറയുന്ന ഡ്രോൺ ആക്രമണമായിരുന്നു. ഡ്രോൺ ആക്രമണം നേരെ അത് അവര് ഈ ICUല് കൃത്യമായ ICUല് ഒരു ബെഡ് കേന്ദ്രീകരിച്ച് ICUലെ ഏതോ ഒരു ഈ പറയുന്ന ആരുടെയും നേതാവ്, ഹമാസിന്റെയും ഒക്കെ നേതാവ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ICUലെ കെട്ടിടത്തിന്റെ ജനല് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഡ്രോൺ ആക്രമണം ആദ്യം ഉണ്ടായിരുന്നു. അതിനകത്ത് ആ ICU മുഴുവൻ തകർന്നുപോയി. രണ്ടാമത്തെ ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മളെ നാസർ ഹോസ്പിറ്റലിന്റെ മുകളിലായിരുന്നു ഓരോ ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു മിസൈൽ വന്ന് പതിക്കുന്നു. ആ മിസൈൽ പതിക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന 2-3 പത്രപ്രവർത്തകരും ഒക്കെ മരിച്ചു. അപ്പൊ അവരെ രക്ഷിക്കാനായിട്ട് താഴെ വീണ്ടും ആൾക്കാർ മുകളിലേക്ക് ഒരു 10-20 പേര് മുകളിലോട്ട് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി. രക്ഷിക്കാൻ പോയപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത ബോംബിങ് വന്നു. അതിനകത്ത് ഏകദേശം 75 പേരാണ് മരിച്ചിട്ടുള്ളത്. അന്ന് ആ ഒരു ആശുപത്രി മുഴുവൻ ഈ പറയുന്ന നമ്മള് കൂടെ ജോലി ചെയ്തിരുന്ന പല ഡോക്ടർമാരും മരിച്ചു. അവിടെ ഉള്ള മുഴുവൻ ഡോക്ടർമാരും, കുറെ ഡോക്ടർമാരടക്കം വിദ്യാർത്ഥികളടക്കം അതിനകത്ത് മരിച്ചു. ഡബിൾ ടാപ്പ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ബോംബ്, ഒരു മിസൈൽ ഇടുക, അതിന് പുറകെ തന്നെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കഴിഞ്ഞിട്ട് മിസൈൽ ഇടുക. അപ്പോ അത് രക്ഷിക്കാൻ വരുന്ന ആൾക്കാരും അതിന് കൂടെ മരിക്കുന്ന ഒരു ക്രൂരമായ ഒരു ആക്രമണമാണ് ഈ ഡബിൾ ടാപ്പിംഗ് എന്ന് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
Different Angles. Don't forget to subscribe and support this channel.